എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ക്ലാസ്സിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്നറിയാം. അപ്പോൾ കുറച്ച് ദിവസം ക്ലാസ്സുകളൊക്കെ ഇല്ലായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് പേഴ്സണലായിട്ടും മെയിലായിട്ടും മെസ്സേജായിട്ടും ഒക്കെ കോണ്ടാക്ട് ചെയ്തു, എന്തേ മിസ്സേ ക്ലാസ്സുകളൊന്നും കാണുന്നില്ലല്ലോ, എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഒത്തിരി സന്തോഷമുണ്ട് നമ്മുടെ ക്ലാസ്സിനെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നു, വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നൊക്കെ അറിയുമ്പോഴേ. അപ്പോൾ കാര്യമൊന്നുമില്ല, കുറച്ച് തിരക്കും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ടാണ്. ഇന്ന് ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മുടെ ലാപ്ടോപ്പിന്റെ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ കീബോർഡ് വർക്ക് ചെയ്യാതെ വരുമ്പം, അതായത് ചില കീസ് ഒക്കെ ചിലപ്പോൾ വർക്ക് ചെയ്യാതിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് കീബോർഡ് ഉപയോഗിക്കാനായിട്ട് നമ്മുടെ ഈ ഒരു ലാപ്ടോപ്പിനുള്ളിൽ തന്നെ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിനുള്ളിൽ തന്നെ ഒരു കീബോർഡ് ഉണ്ട്. അപ്പൊ അതെങ്ങനെ നമുക്ക് അതിനെ എടുക്കാം, അതിന്റെ വർക്കിംഗ് എങ്ങനെയാണ് എന്നൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എപ്പോഴെങ്കിലും നമ്മളുടെ കീബോർഡിലെ കീസ് ഒക്കെ വർക്ക് ചെയ്യാതെ വരുവാണെങ്കിൽ നമുക്ക്, അതായത് ചില കീസ് ഒക്കെ വർക്ക് ചെയ്യാതെ വരുവാണെങ്കിൽ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും Computer പഠിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ലാപ്ടോപ്പിനകത്തുള്ള അല്ലെങ്കിൽ നമ്മളുടെ കമ്പ്യൂട്ടറിനകത്തുള്ള ആ ഒരു കീബോർഡ് എങ്ങനെ നമുക്ക് ഓപ്പൺ ചെയ്യാമെന്ന് നോക്കാം. അപ്പൊ അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യം, നമുക്കിവിടെ സെർച്ച് ചെയ്യുന്ന ഒരു സ്പേസ് ഉണ്ട്. ഈ ഒരു താഴത്തെ പോർഷനിൽ നോക്കുവാണെങ്കിൽ നമുക്കിവിടെ സെർച്ച് എന്ന് പറയുന്ന ഒരു സ്പേസ് കാണാൻ പറ്റും. അപ്പൊ ഈ സെർച്ച് എന്ന് പറയുന്ന ഇവിടോട്ട് ഇതിന്റെ എവിടെങ്കിലും മൗസ് വെച്ചാൽ മതി, ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല. എവിടെങ്കിലും ഇങ്ങനെ ഒന്ന് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമുക്കിവിടെ ഈ സെർച്ച് എന്ന് പറയുന്നിടത്ത് ടൈപ്പ് ചെയ്യാൻ പറ്റും. അതായത് ടൈപ്പ് ചെയ്യാൻ വേണ്ടി കർസർ നമുക്ക് അവിടെ ഇങ്ങനെ കാണാൻ പറ്റും. കർസർ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഈ ഒരു ബ്ലിങ്കിങ് ബ്ലാങ്ക് ലൈൻ ആണ് കർസർ എന്ന് പറയുന്നത്. അപ്പം ഇവിടോട്ട് നമുക്ക് ഓൺ സ്ക്രീൻ എന്ന് ടൈപ്പ് ചെയ്യുക. അതായത് കീബോർഡിന്റെ പേര് ഓൺ സ്ക്രീൻ കീബോർഡ് എന്നാണ്, അല്ലെങ്കിൽ വെർച്വൽ കീബോർഡ് എന്ന് പറയും. അപ്പൊ നമ്മൾ ഈ ഓൺ സ്ക്രീൻ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഈ മുകളിൽ ഓൺ സ്ക്രീൻ കീബോർഡ് എന്ന് കാണാൻ സാധിക്കും. അപ്പൊ ഇനി നമുക്ക് അതിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് അതിലോട്ട് ഇങ്ങനെ കൊണ്ട് വെക്കുക. അപ്പം ഓൺ സ്ക്രീൻ കീബോർഡ് എന്ന് പറഞ്ഞാൽ ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പം ഇതിന്റെ എവിടെങ്കിലും വെച്ചാൽ മതി, അല്ലാതെ ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല. ഇതിന്റെ എവിടെങ്കിലും ഇങ്ങനെ ഒന്ന് വെക്കുക. അതിനുശേഷം സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ടച്ച് പാഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ടച്ച് പാഡിൽ ഒന്ന് ലൈറ്റായിട്ട് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിയുമ്പം നമുക്ക് ആ ഒരു ഓൺ സ്ക്രീൻ കീബോർഡ് ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പം ഈ ഒരു കീബോർഡ് ഓപ്പൺ ആയി വന്നപ്പോൾ വളരെ ചെറുതാണ്. അത് ഞാൻ അതിന്റെ വലിപ്പം കുറച്ചിട്ടേക്കുന്നതുകൊണ്ടാണ് ചെറുതായിട്ട് വരുന്നത്. ചിലപ്പം വലുതായിട്ടായിരിക്കാം നിങ്ങളുടെ സിസ്റ്റത്തിലൊക്കെ വരുന്നത്. അപ്പൊ ഈ ചെറുതായിട്ട് വന്നതിനെ നമുക്ക് വലുതാക്കാനും ചെറുതാക്കാനും എല്ലാം നമുക്ക് പറ്റും. അപ്പൊ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് ഈ ഒരു ഓൺ സ്ക്രീൻ കീബോർഡ് നമുക്ക് ഓപ്പൺ ചെയ്യുന്നതെന്ന്. സിമ്പിൾ ആണ്.
ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, ഒരു പ്രയാസവും ഇല്ല. നമുക്ക് ഈ ലാപ്ടോപ്പ് ഓൺ ആക്കി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഈ ടാസ്ക് ബാറിൽ സെർച്ച് ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട്. അപ്പൊ ഇവിടെ കാണാം, നോക്കുമ്പോൾ തന്നെ സെർച്ച് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലോട്ട് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ടച്ച് പാഡ് ആണെങ്കിൽ ടച്ച് പാഡിൽ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിയുമ്പം നമുക്കവിടെ ടൈപ്പ് ചെയ്യാനൊരു കർസർ ഇങ്ങനെ അവിടെ കാണാൻ പറ്റും. അപ്പൊ നമ്മൾ അവിടോട്ട് ഓൺ എന്ന് ടൈപ്പ് ചെയ്യുക. നമ്മൾ ഓൺ സ്ക്രീൻ Keyboard എന്നാണ് പേര്, പക്ഷെ നമ്മൾ ഓൺ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ അവിടെ വരും. ഇനിയും വന്നില്ലെങ്കിൽ ഓൺ സ്ക്രീൻ എന്ന് ടൈപ്പ് ചെയ്യുക. അത്രയും ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മുകളിൽ ഇങ്ങനെ കാണാൻ പറ്റും, അതായത് ഓൺ സ്ക്രീൻ Keyboard. അപ്പൊ ഇതിന്റെ എവിടെങ്കിലും ഇങ്ങനെ മൗസ് ഒന്ന് വെക്കുക. അതിനുശേഷം സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ടച്ച് പാഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ടച്ച് പാഡിൽ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ഓൺ സ്ക്രീൻ Keyboard നമ്മുടെ സ്ക്രീനിൽ ഡെസ്ക്ടോപ്പിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ എളുപ്പമാണ്, ഒരു പ്രയാസവും ഇല്ല. ഇനി നമുക്കിതിനെ എങ്ങനെയാണ് ചെറുതാക്കുന്നത് അല്ലെങ്കിൽ വലുതാക്കുന്നത്, പിന്നെ ഇതിനകത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ ഇനി ഇതിനെ എങ്ങനെയാണ് നമുക്ക് വലുതാക്കുന്നത് എന്ന് നോക്കാം. അപ്പൊ വലുതാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇതിന്റെ ഈ കാണുന്ന ഏതെങ്കിലും വശത്ത്, അതിപ്പോ എവിടെ വേണേലും ആയിക്കോളാം. അപ്പൊ ഒന്നെങ്കിൽ ഇവിടെ, അല്ലെങ്കിൽ ഈ കാണുന്ന ഏതൊരു ലൈനിൽ വേണമെങ്കിലും നമുക്കിങ്ങനെ മൗസ് ചുമ്മാ വെച്ചാൽ മതി. ഇതിന്റെ ഈ ഒരു എഡ്ജിലോട്ട് വെക്കുക. വെച്ച് കഴിയുമ്പം മൗസിന്റെ സൈൻ ഒരു ഡബിൾ സൈഡ് ആരോ ആയിട്ട് കാണാം. അതായത് രണ്ട് സൈഡിലോട്ടും ഒരു ആരോ കാണാം. അപ്പം ആ ഒരു ആരോ വന്നതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് വലിപ്പം കൂട്ടാനാണെങ്കിൽ മുകളിലോട്ട് ഇങ്ങനെ വലിക്കുക. അപ്പം മുകളിലോട്ടുള്ള വലിപ്പം കൂടി. ഇനി നമുക്ക് ഇങ്ങോട്ടുള്ള റൈറ്റിലോട്ടുള്ള നീളം കൂടാനാണെങ്കിൽ ഈ കാണുന്ന ലൈൻസിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ മൗസ് വെക്കുക. വെച്ച് കഴിയുമ്പോൾ മൗസിന്റെ സൈൻ ഒരു ഡബിൾ സൈഡ് ആരോ ആയിട്ട് മാറും. ആ ഒരു ആരോ വന്നതിന് ശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് വലത്തോട്ട് ഇങ്ങനെ മൗസ് ഡ്രാഗ് ചെയ്യുക. അതായത് മൗസ് ഇങ്ങനെ നീക്കുക, വലിച്ചുകൊണ്ട് പോവുക. എന്നിട്ട് ആവശ്യത്തിനുള്ള നീളമായതിനു ശേഷം മൗസിൽ നിന്നും കൈയെടുക്കുക. ഇനി നമുക്ക് ലെഫ്റ്റിലോട്ടുള്ള നീളം കൂട്ടണമെങ്കിലും സെയിം ആണ്. ഈ വശത്ത് എവിടെയെങ്കിലും ഇങ്ങനെ മൗസ് വെക്കുക. വെച്ച് കഴിയുമ്പം ഡബിൾ സൈഡ് ആരോ കാണാൻ പറ്റും. ആ ആരോ വന്നതിന് ശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് ഇങ്ങനെ പുറകോട്ട് മൗസ് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. ഇനി നമുക്ക് താഴോട്ടുള്ള നീളം കൂട്ടണമെങ്കിൽ സെയിം ആണ്. ഈ താഴോട്ടുള്ള എവിടെങ്കിലും വെച്ചാൽ മതി. ഇപ്പൊ ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പൊ ഇതിന്റെ എവിടെ വെച്ചാലും ഈ ഒരു ആരോ വരും. ആ ആരോ വന്നതിന് ശേഷം മാത്രം ഇങ്ങനെ താഴോട്ട് ഡ്രാഗ് ചെയ്യുക. അപ്പൊ എളുപ്പമാണ്, ഒരു പ്രയാസവും ഇല്ല. നീളവും വീതിയൊക്കെ കൂട്ടാൻ നമുക്ക് എളുപ്പമാണ്. അപ്പൊ അതിന് ചെയ്യേണ്ട കാര്യം, മുകളിലോട്ടുള്ള വലിപ്പം കൂട്ടാൻ ഈ ഒരു മുകളിലത്തെ ലൈനിൽ എവിടെയെങ്കിലും മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് മുകളിലോട്ട് ഡ്രാഗ് ചെയ്യുക. വലത്തോട്ടാണെങ്കിൽ ഈ സൈഡിലുള്ള ആരോയിൽ വെക്കുക, പ്രസ് ചെയ്ത് പിടിച്ചിട്ട് വലത്തോട്ട് നീക്കുക. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് ഇതിന്റെ വലിപ്പം കൂട്ടുന്നതും കുറയ്ക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. ഒരു പ്രയാസവും എല്ലാവർക്കും ചെയ്തു നോക്കാൻ സാധിക്കുന്ന കാര്യം. അപ്പൊ ഇനി നമുക്ക് ഈ ഒരു കീബോർഡ് ഉപയോഗിച്ച് എങ്ങനെ ടൈപ്പ് ചെയ്യാമെന്ന് നോക്കാം. അപ്പൊ ടൈപ്പ് ചെയ്യുന്നത് നമ്മൾ മൗസ് ഉപയോഗിച്ച് സെലക്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതിനുവേണ്ടി ഞാനൊരു MS വേർഡിന്റെ പേജ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പൊ MS വേർഡിന്റെ പേജ് നമ്മൾ ഓപ്പൺ ചെയ്താലും നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള ഏത് പേജ് ഓപ്പൺ ചെയ്താലും ആ ഒരു കീബോർഡ് അവിടെ തന്നെ കാണും. നമുക്ക് ഈ ഒരു കീബോർഡിനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറ്റി വെക്കാനായിട്ട് പറ്റും. അപ്പൊ അതിന് ചെയ്യേണ്ട കാര്യം, ഈ ഓൺ സ്ക്രീൻ കീബോർഡ് എന്ന് നമ്മൾ ഈ കാണുന്ന ഈ ഒരു വൈറ്റ് സ്പേസിന്റെ എവിടെയെങ്കിലും, അപ്പൊ ഇന്ന സ്ഥലത്തെന്നില്ല, എവിടെയെങ്കിലും ചുമ്മാ ഇങ്ങനെ ഒന്ന് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പിടിക്കുക. പിടിച്ചിട്ട് ഇങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡ്രാഗ് ചെയ്യുക. അതായത് മൗസ് ഇങ്ങനെ അങ്ങോട്ട് നീക്കി ഇങ്ങനെ കൊണ്ട് വെക്കുക. അപ്പൊ നീക്കുന്ന അനുസരിച്ച് നമുക്ക് ഇതിനെ ഇഷ്ടമുള്ള സ്ഥലത്തോട്ട് ഇങ്ങനെ കൊണ്ടുവെക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് നമുക്കിനി ആവശ്യമുള്ള കാര്യം ടൈപ്പ് ചെയ്യാം. അപ്പൊ ടൈപ്പ് ചെയ്യുന്നത് നമ്മൾ മൗസ് ഉപയോഗിച്ച് ഇങ്ങനെ ഓരോന്നും സെലക്ട് ചെയ്തിട്ടാണ് ടൈപ്പ് ചെയ്യുന്നത്. അതായത് നമുക്ക് എ സെലക്ട് ചെയ്യണമെങ്കിൽ എയിലോട്ട് മൗസ് വെക്കുക. അതിനുശേഷം സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ഇതിനകത്ത് നമുക്ക് ഈ ഒരു സ്പെഷ്യൽ സിമ്പിൾസ് ബ്രാക്കറ്റും ഒക്കെ വേണമെങ്കിൽ അതിന്റെ കൂടെ ഷിഫ്റ്റ് കീ ഉപയോഗിക്കണം. അപ്പൊ ഷിഫ്റ്റ് ഇവിടെയും ഉണ്ട്, ഇപ്പുറത്തെ സൈഡിലും ഉണ്ട്, സാധാരണ കീബോർഡ് പോലെ തന്നെ. അപ്പൊ ഈ ഷിഫ്റ്റ് കീ പ്രസ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഈ സ്പെഷ്യൽ സിമ്പിൾസ് ഇരിക്കുന്ന കീയില് പ്രസ് ചെയ്യുക. അപ്പം സാധാരണ നമ്മൾ കീബോർഡ് ഉപയോഗിച്ച് ചെയ്യുമ്പം ഈ ഷിഫ്റ്റ് എന്ന് പറയുന്ന കീയും അതുപോലെ ഈ സ്പെഷ്യൽ സിമ്പിൾസ് ഇരിക്കുന്ന കീയും രണ്ട് കീയും at the same time press ചെയ്തിരിക്കണം. പക്ഷെ ഈ ഒരു ഓൺ സ്ക്രീൻ കീബോർഡ് ആവുമ്പോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഈ ഒരു സ്പെഷ്യൽ സിമ്പിൾസ് ക്ലിക്ക് ചെയ്താൽ മതിയാകും. അപ്പം ഏറ്റവും എളുപ്പത്തിൽ തന്നെ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മുടെ കീബോർഡൊക്കെ വർക്ക് ആകാതിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ചെയ്ത് നോക്കണം, ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കണം ക്ലാസ് കേട്ടതിന് ശേഷം. അപ്പൊ ചെയ്യാൻ പറ്റുന്നുണ്ടോ, നിങ്ങൾക്ക് എളുപ്പമായോ എന്നൊക്കെ പറയണം. അപ്പൊ നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye.